ഓം ശ്രീ നാരായണീ നമ. ശ്രീ പന്മന ആശ്രമം. ശ്രീ വിദ്യാധിരാജ പരമഭട്ടാര ചട്ടമ്പിസ്വാമി തിരുവടികളുടെ സമാധിസ്ഥാനം സ്ഥിതി ചെയ്യുന്ന പന്മന ആശ്രമത്തിലേക്ക് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ചൊവ്വാഴ്ച ദിവസം ദർശനം നടത്തുകയുണ്ടായി. ആ ആശ്രമത്തിലെ ഏതാനും ദൃശ്യങ്ങൾ സംപൂജ്യ സ്വാമി ശിവാനന്ദ യോഗി പരമഭട്ടാര ചട്ടമ്പി സ്വാമി തിരുവടികളെക്കുറിച്ച് ആലപിക്കുന്ന ഒരു കീർത്തനം ശ്രവിച്ചുകൊണ്ട് നമുക്കേവർക്കും ദർശിക്കാം.
പരമഭട്ടാര ഗുരുവിൻ പാദങ്ങൾ സ്മരണം ചെയ്താലും മനമേ നീ. പരമഭട്ടാര ഗുരുവിൻ പാദങ്ങൾ സ്മരണം ചെയ്താലും മനമേ നീ. കര കാണാനേതും കഴിവില്ലാത്ത തിരയിൽ നീന്തി നീ കുഴയേണ്ട. നരകം നാകവുമുലകിലെങ്ങെന്നു തിരയും വെമ്പലാൽ പതറേണ്ട. ഇരവിലന്തിയിൽ പകലിലുമൊപ്പം ഇരുളന്നായി ഭീതിയലേണ്ട. പരയാം മായയും അപരായും ചേർന്നു പിരിയുന്നെങ്ങെന്നു മറിയേണ്ട. പരമാനന്ദത്തിനനുഭൂതിക്കായി സ്മരണം ചെയ്യുക ഒൻപദയുഗം. പരമഭട്ടാര ഗുരുവിൻ പാദങ്ങൾ സ്മരണം ചെയ്താലും മനമേ നീ. മുടിവാരി പിന്നോട്ടിടുകയാൽ ഇന്നും നെടിലം വിസ്തൃതിക്കിടമായി. തടവെന്നേ തട്ടി തടവും താടിതൻ നടുവിൽ പുഞ്ചേരി പ്രഭവീശി. ഭൃകുടേതൻ ലോലാചലനം കണ്ണിന്നകളങ്ക ദ്യുതി ചിതറിയും വിരിമാറിൽ തിങ്ങി ഗളനാളം വഴി തിരുനാസാദ്വാരം വരയെത്തി.
സരസ സംഗീത മധുരമേ അരുളും നിശ്വാസഗതിയാർന്നും പരമഭട്ടാര ഗുരുവിൻ പാദങ്ങൾ സ്മരണം ചെയ്താലും മനമേ നീ. വിരിമാൻ തോലിന്മേലിരുകാലും വീണച്ചുരുശോഭം പത്മാസനമുന്നിൽ ഹിതനാം സദ്ഗുരുവരനെ സംയമവ്രതനെ ഓർക്കുക മനമേ നീ. അവിടമാണാഴിത്തിരകല്ലും ഓരോ തകലാഭാവം ഉണ്ടുലയാതെ സുഖദുഃഖങ്ങൾ തൻ സമഭാവം കൊണ്ടു സകലം ശാന്തിയിൽ സ്ഫുടമാക്കി. ഇരുളിൻ മായിക മറനീക്കി കാലകരുമനകളെ കലരാതെ ഉലരും സാത്വിക ധവളശൈലത്തിൻ നിലയുക്കും സച്ചിത് സുഖവാടി. പരമാത്മ ജ്യോതിസ്ഫുരണം കൊണ്ടസ്മത് ധരയെ ദീപ്തിയിൽ മുഴുകിച്ച പരമഭട്ടാര ഗുരുവിൻ പാദങ്ങൾ സ്മരണം ചെയ്താലും മനമേ നീ. പരമഭട്ടാര ഗുരുവിൻ പാദങ്ങൾ സ്മരണം ചെയ്താലും മനമേ നീ. പരമഭട്ടാര ഗുരുവിൻ പാദങ്ങൾ സ്മരണം ചെയ്താലും മനമേ നീ.
ആബ്രഹ്മലോകാദശേഷാത് ആലോകലോകഃ പർവതാത് യേ സന്തി ബ്രഹ്മജ്ഞാ ദേവാ തേഭ്യോ നിത്യം നമാമ്യഹം. ആനന്ദമാനന്ദകരം പ്രസന്നം ജ്ഞാനസ്വരൂപം നിജഭാവയുക്തം യോഗീന്ദ്രമീഢ്യം ഭവരോഗവൈദ്യം ശ്രീമദ്ഗുരും നിത്യമഹം നമാമി. ശ്രീമദ്ഗുരും നിത്യമഹം നമാമി. ശ്രീമദ്ഗുരും നിത്യമഹം നമാമി. ഓം ആദിനാഥാനന്ദനാഥ ആദിശക്ത്യംബ ശ്രീനവനാഥാഃ ദത്ത ഭാർഗവ ഗൗഡപാദ ശ്രീശങ്കര ശ്രീവിദ്യാരണ്യഭാസുരം ശിവാനന്ദ അദ്വയാനന്ദ ശ്രീവിദ്യാംബ സൗഭാഗ്യാനന്ദനാഥാന്തം വന്ദേ ശ്രീഗുരുപരമ്പരാം. ഓം അദ്വയ ശ്രീവിദ്യ സൗഭാഗ്യാനന്ദനാഥത്രയാത്മികാം ത്രിപുരാ ജഗദ്വന്ദ്യാം വന്ദേ ത്രിപുരസുന്ദരീ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ.